കഴിഞ്ഞ ദിവസം വാർത്തകളിലെല്ലാം തിളങ്ങി നിന്ന ഒരു വൃദ്ധയുണ്ട്. പേര് പ്രഭാവതി എന്നാണ് തോന്നുന്നത്. അവർ കോഴിക്കോട് ഉള്ളൊരു സ്ത്രീയാണ്. ഗതാഗത കുരുക്കിൽ പെട്ട് സമയം കളയാൻ താല്പര്യമില്ലാത്തവരും എത്രയും പെട്ടെന്ന് ഡെസ്റ്റിനേഷനിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നതുമായ കുറച്ച് ആൾ ആൾക്കാർ പെഡസ്ട്രിയൻസിന് അനുവദിച്ച നടപ്പാതയിൽ കൂടെ സ്കൂ ടു വീലേഴ്സും ത്രീ വീലേഴ്സുമാണ് കൂടുതൽ, അതിലൂടെ അങ്ങോട്ട് പോ പോകുന്നൊരു കാഴ്ച എല്ലായിടത്തും കാണാം. പക്ഷേ അവിടെ അത് കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പോൾ പ്രഭാവതി എന്ന് പറഞ്ഞ സ്ത്രീ അതിനൊരു അറുതി വരുത്തണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടി തന്നെ സ്കൂട്ടർ ഓടിക്കുന്നവരെയും അതേപോലെ അതിലെ പോകുന്ന ത്രീ വീലേഴ്സിനോ ഒക്കെ ഇങ്ങനെ തടയുന്നതായിട്ടുള്ളൊരു വാർത്തയാണ് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. മാത്രമല്ല പ്രഭാവതിക്ക് വളരെയധികം എപ്രിസിയേഷൻ അതിൽ നിന്ന് കിട്ടുകയും ചെയ്തു. ആ ലൊക്കാലിറ്റിയിലെ പ്രാദേശികവാസികളാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് അത്ര സപ്പോർട്ട്, പിന്തുണ കിട്ടുമായിരുന്നില്ല. ഈ പണ്ട് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലത്താണെങ്കിൽ ഇത്തരം സ്ത്രീകളെ ഓ പറയാൻ നീ പറയാനൊന്നും ഉണ്ടാവില്ല, അതുപോലെ തൻ്റെടി വീട്ടിലെ ആണുങ്ങളെ ഭയക്കാനില്ല. ആ സ്ത്രീ വീട്ടിലേക്ക് ചെന്നാൽ തന്നെ ആ സ്ത്രീയെ അവിടുത്തെ പുരുഷന്മാരൊക്കെ അടിച്ചമർത്തുകയും ചീത്ത പറയുകയും വഴക്ക് പറയുകയും ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇന്ന് കാലം മാറിയത് കൊണ്ട് തന്നെ അത് സോഷ്യൽ മീഡിയയിൽ ആ ഒരു ദൃശ്യം വളരെ കൗതുകത്തോട് കൂടെയും അതേപോലെ തന്നെ വളരെ എൻകറേജിങ് ആയിട്ടുള്ള റിമാർക്സാണ് അവർക്ക്. അത് അങ്ങനെ അതിനെ വീക്ഷിച്ചതും വളരെ കൗതുകത്തോടു കൂടിയാണ്, വളരെ എൻകറേജിങ് ആയിട്ടുള്ള റിമാർക്സാണ് അവർക്ക് കിട്ടിയത്. ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ചിലരൊക്കെ പറയുന്നുണ്ട് ഒരു ദിവസം പോട്ടെ, ഇത് കുറച്ച് ഓവറാവണല്ലോ രണ്ടാം ദിവസവും എന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ അവർ ജനശ്രദ്ധയ്ക്ക് വേണ്ടി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ജനശ്രദ്ധയ്ക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ ഒറ്റ ദിവസത്തെ ഒരു വൈറൽ അതോടുകൂടി അവസാനിപ്പിക്കാമായിരുന്നു. പക്ഷെ അതല്ല, അവർക്കതിന് ശാശ്വതമായൊരു പരിഹാരം, ഒരു സൊല്യൂഷൻ വേണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവരത് തുടർന്നു കൊണ്ടുപോകുന്നത്. അവിടെ അധികാരവർഗം നിസ്സംഗരായിരിക്കുന്നു, ഉത്തരവാദിത്തപ്പെട്ടവർ നിശബ്ദരായിരിക്കുന്നു, മറ്റ് യാത്രക്കാർ, മറ്റ് ഹ്യൂമൻ ബീയിങ്സ്, ഫെല്ലോ ഹ്യൂമൻ ബീയിങ്സും നിശബ്ദരായിരിക്കുന്നു. അത് തൻ്റെ പ്രശ്നമല്ല, നമുക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് കാര്യം നടക്ക നടത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥ നിലവിലുള്ളപ്പോൾ അതിനെതിരെ അവർ രണ്ടാം ദിവസവും മൂന്നാം ദിവസവും നിൽക്കുകയാണെങ്കിൽ കൂടുതൽ എപ്രിസിയേഷനാണ് കൊടുക്കേണ്ടത്. കാരണം അവർക്ക് വെയിൽ കൊള്ളേണ്ട, വയസ്സായ സ്ത്രീയാണ്, അതിനവിടെ പോയിരുന്നിട്ട് എന്ത് കിട്ടാനാ, ആളുകളുടെ കുറച്ച് വെറുപ്പ് കിട്ടണം കിട്ടാൻ. അപ്പോൾ ഈ നട അത് അപ്പോൾ അവരത് ചെയ്യുന്നത് വളരെ സതുദ്ദേശത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നതാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും അവരുടെ ആർജവത്തെ നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. പക്ഷേ ഇതിനെ ഈ പ്രവൃത്തിയെ എനിക്ക് കേവലം ഒരു വഴി തടയൽ തടയൽ മാത്രമായിട്ടല്ല ഞാൻ കാണുന്നത്. അതിലുമുപരി വലിയൊരു സാമൂഹിക സന്ദേശം കൂടിയാണ് അവരതിൽ കൂടെ കൊടുക്കുന്നത്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ അത് പെഡസ്ട്രിയൻ റൈറ്റ്സ് ആണ്. അതായത് സാധാരണ ജനങ്ങൾക്ക് നടന്നു പോകേണ്ട കാര്യങ്ങളുണ്ടാവും. പ്രാദേശികവാസികൾക്ക് അല്ലെങ്കിൽ ഒരു അപ്പുറത്തെ ഒരു കടയിലുള്ള ആൾക്കാർക്ക് നടന്നു പോകാൻ വേണ്ടി അനുവദിച്ചിട്ടൊരു പാതയിലാണ് ഈ ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഷോർട്ട് കട്ട്സ് ആയിട്ട് വരുന്ന വണ്ടിക്കാർ ശ്രമിക്കുന്നത്. അത് ഈ നടന്നു പോകുന്ന അനുവദിച്ച സ്ഥലത്ത് കൂടെ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ അംഗപരിമിതിയുള്ള ആൾ പരിമിതികളുള്ള ആൾക്കാരായിരിക്കാം, ശാരീരിക വെല്ലുവിളികളുള്ള ആൾക്കാരും അന്ധരും പിന്നെ അതുപോലെ തന്നെ ഗർഭിണികളും വൃദ്ധരും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അത്രയും കുറച്ച് സ്ഥലത്ത് കൂടെ ഇവരെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇടിച്ചു ഇടിച്ചില്ല എന്ന് പറഞ്ഞു പോകുന്നത് നടന്നു പോകുന്നവരുടെ അവകാശങ്ങളിലേക്കുള്ള ഒരു എൻക്രോച്ച്മെൻ്റാണ്, കടന്നുകയറ്റാണ്. ആ അവകാശത്തെ സംരക്ഷിക്കുക എന്നതാണ് അവർ അവരുടെ ആ പ്രവൃത്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ മാത്രമല്ല, നമ്മളൊക്കെ നിയമ പാലി നിയമം പാലിക്കുന്നത് എന്താ? നിയമം പാലിക്കുന്നത് നമ്മുടെ സിവിക് സെൻസ് കൊണ്ടല്ല, പൗരബോധം കൊണ്ടൊന്നല്ല. അത്യാവശ്യം ക്ലാസ് റൂമിൽ തന്നെ കുട്ടികൾക്ക് നിശബ്ദരായിരിക്കണം, അച്ചടക്കം വേണം, ഡിസിപ്ലിൻ വേണം എന്നുള്ളത് കുട്ടികൾക്കൊക്കെ അറിയാവുന്നതാണ്. ഇത് വിദ്യാലയമാണ്, മറ്റ് ക്ലാസ്സിൽ ക്ലാസ് നടക്കില്ല ശബ്ദം ഉണ്ടായാൽ എന്നത്. പക്ഷെ അവർ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ ബഹളം വെക്കാൻ നോക്കും. അതെന്താണെന്നുള്ളത് പേടി കൊണ്ടാണ്. നമ്മൾ അല്ലാണ്ട് ആ ഉള്ളിലുള്ള ഒരു സ്വാംശീകരിച്ചിട്ടില്ല പല കാര്യങ്ങളും. അത് നിയമത്തെ ഭയന്നുകൊണ്ട് മാത്രം അവിടെ ചില ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. അതേസമയം റോട്ടിലെ നിയമം പാലിക്കുന്നതും നിയമത്തെ ഭയം എങ്ങനെയാ പീനലൈസ് ചെയ്യുക, എന്താണ് ശിക്ഷ എന്നുള്ളതിനെക്കുറിച്ചും അതിൻ്റെ ഗൗരവത്തിനെക്കുറിച്ചൊക്കെ നല്ല ധാരണയുള്ളത് കൊണ്ട് മാത്രമാണ് പാലിക്കുന്നത്. അതല്ലാതെ മറ്റുള്ളവരെ ബഹുമാനിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ല, അത്ര മൂല്യങ്ങളൊന്നും നമ്മൾ സ്വായത്തമാക്കിയിട്ടില്ല, സ്വാംശീകരിച്ചിട്ടില്ല. അപ്പോൾ നിയമത്തെ ഭയം ഭയമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷെ നിയമം നിലനിൽക്കുമ്പോഴും ക്യാമറ ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ നിയമം എങ്ങനെയാണ് വെട്ടിക്കുക എന്നുള്ളത് നമ്മൾ നോക്കും. അതുപോലെ തന്നെ മറ്റ് നമുക്ക് എങ്ങനെയെങ്കിലൊക്കെ ഇവേഡ് ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കും. പക്ഷെ ഇവിടെ നിയമം പാലിക്കപ്പെടാനുള്ളതാണ്, അത് സ്വാംശീകരിക്കപ്പെടേണ്ട സംഗതിയാണ്. അതിനുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഒരു സിവിലിയൻ വന്നിട്ട് അവിടെ അങ്ങനെ ചെയ്യുന്നത്. അത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. ഗതാഗത കുരുക്കുകൾ ഒഴിവാക്കുകയും ജനങ്ങളെ അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അവരത് ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ സ്വമേധയാ പാലിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള നിയമം പാലിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പ്രഭാവതിയുടെ ഈ ജസ്റ്ററിൻ്റെ ഒരു സന്ദേശം. പിന്നെ നമുക്ക് ഒരു നിർഭയത്വം, സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും അതേപോലെ തന്നെ സാമൂഹിക പ്രതിബദ്ധതയുടെ ഒക്കെ ഒരു ഒരു നല്ല ഉദാഹരണം ഉദാഹരണമാണിത്. കാരണം ഇനിയും സ്ത്രീയല്ലേ, വീട്ടിൽ മിണ്ടാതിരുന്നൂടെ, ഈ വയസ്സായല്ലോ, പേരക്കുട്ടികളൊക്കെ നോക്കിയിരുന്നാൽ പോരെ, എന്തിനിപ്പോൾ നാട് നന്നാക്കാൻ പോണ്, അവനവൻ്റെ വീട്ടിലെ കാര്യം നടന്നില്ല. ആ വന്ന ഒരു വ്യക്തി ആണ് ദേഷ്യക്കാരാണ്, അല്ല കഞ്ചാവടിയന്മാരാണ് വെച്ചെങ്കിൽ മേലിടിച്ചങ്ങോട്ട് പോവും. അതിനൊക്കെ വകവയ്ക്കാതെയാണ് അവർ നിർഭയമായിട്ടാണ് അവർ പെരുമാറുന്നത്. അതിൻ്റെ അവർക്ക് പരിണതഫലങ്ങളെക്കുറിച്ച് അറിയാത്ത സ്ത്രീയൊന്നുമല്ല, സംസാരം കേടുമ്പോൾ അറിയാൻ നല്ല സിവിക് സെൻസുള്ള സ്ത്രീയാണ്, നല്ല രാഷ്ട്രീയ ബോധം ഒക്കെ ഉള്ള സ്ത്രീയാണ്. അപ്പോൾ അവർ പറയും, അവർക്ക് അറിയാത്തതൊന്നല്ല ഈ ലോകം, ഇപ്പം മിണ്ടും വിളിക്കും അടിക്കലും വീട് കയറി തല്ലും നോട്ടം നോട്ടിട്ടിട്ട് പിന്നീട് വന്ന് ഉപദ്രവിക്കുകയും റിട്ടാലിയേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു സമൂഹത്തിലാണ് അവർ ജീവിക്കുന്നത്. അവർക്ക് നല്ല അറിയാം. ആ ആ ഭയത്തെയൊക്കെ അവർ മറികടന്ന് അല്ലെങ്കിൽ അതിനെ തൃണവൽക്കരിച്ച് അവരവിടെ വന്ന് ഒരു സിവിക് സെൻസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു സ്ത്രീ എന്ന നിലയിൽ സ്ത്രീകൾക്കും കൂടി നല്ലൊരു ഇൻസ്പിറേഷനാണത്. സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായിരിക്കണം, സ്ത്രീ ശാക്തീകരണം വേണം എന്ന് സ്ത്രീകൾക്കും കൂടി ഒരു നല്ലൊരു ഇൻസ്പിറേഷൻ കൊടുത്തുകൊണ്ടാണ് അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇനി സ്ത്രീകളെല്ലാം തന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കണം എന്ന് പറയുന്നത് എന്ന് എന്ന ഒരു സന്ദേശം കൂടി കൊടുക്കുകയാണ്. പിന്നെ മാത്രമല്ല, ഇങ്ങനൊരു പ്രവൃത്തി ചെയ് ചെയ്തതുകൊണ്ട് ഒരുപാട് ഇമ്പാക്റ്റുകളുണ്ട്, സോഷ്യൽ ഇമ്പാക്ട്സ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു അവബോധം വന്നിട്ടുണ്ട് ജനങ്ങൾക്ക്. അത് നടപ്പാത എന്നുള്ളത് വഴി നടത്തക്കാർക്കുള്ള ആൾക്കാരാണ്, വഴിയാത്രക്കാർക്കുള്ള ആൾക്കാരാണ്. അത് അവിടെ കയറി വണ്ടി ഓടിക്കാൻ പാടില്ല എന്നൊരു അവബോധം ഇതിനിടയിൽ ഉണ്ടായിട്ട് അത്രയ്ക്കധികം ആൾക്കാർ കണ്ടതുകൊണ്ട് തന്നെ. പിന്നെ ഇനി അതുകൊണ്ട് തന്നെ ആ വഴി കൂടെ പെഡസ്ട്രിയൻസിനുള്ള വഴി കൂടെ വണ്ടി ഓടിക്കാൻ ആളുകൾ ഒന്ന് സന്ദേഹിക്കും, ഒന്ന് മടിക്കും. പിന്നെ മാത്രമല്ല, ഇത് അധികാരികളുടെ ഉത്തരവാദിത്തമാണ്. അവർ പരാജയപ്പെട്ടു. അവിടെ ഒരു സ്ത്രീ, ഒരു വൃദ്ധയായ സ്ത്രീ വന്ന് അവരെ അത് ഓർമ്മ ഓർമ്മപ്പെടുത്തേണ്ടതായി വന്നു. അപ്പോൾ അവർ നിരന്തരം അത് ചെയ്യുമ്പോൾ ഉത്തര അധികാരികളുടെ കണ്ണുകളും തുറക്കപ്പെടും. കാരണം അവർക്ക് ഇതിൽ നിന്ന് ഇനി ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, നാണക്കേടാണ്, അവരുടെ പരാജയമാണ്. അവർ വീട്ടിൽ കൊണ്ട് പൂവും എന്താ പറയുക പട്ടുമൊന്നും കൊടുത്ത് ഓണർ ചെയ്തുകൊണ്ടും ആദരിച്ചുകൊണ്ടും കാര്യമില്ല. അവരവർ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വീഴ്ച വന്നു, പരാജയപ്പെട്ടു. അപ്പോൾ ഇനി ഇങ്ങനെ ഇരുന്നാൽ ജനങ്ങൾ കയറി മേയും, ശമ്പളം മേടിച്ചിങ്ങനെ ഇരുന്ന് ചില കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കോളാനും പറഞ്ഞ പറഞ്ഞുകൂടാന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരും കുറച്ചും കൂടി ജാഗരൂകരാവും, കുറച്ചും കൂടി വിജിലൻ്റ് ആവും. അതും ഈ സ്ത്രീയുടെ പ്രവൃത്തിയുടെ ഒരു ഇമ്പാക്റ്റാണ്. അവർ ചെറിയ ജസ്റ്റർ കൊണ്ട് അവരെത്ര കാര്യങ്ങളാണ് സമൂഹത്തിന് നല്ല നല്ല സന്ദേശങ്ങൾ അവർ നട കൊടുക്കുന്നതെന്നറിയോ? ഒരു അതേസമയം ഒരു നല്ല മാതൃകയായി, കാരണം ഇങ്ങനെ ആയിരിക്കണം ഒരു പൗരൻ എന്നൊരു മാതൃകയാണ് അവർ സമൂഹത്തിന് കൊടുത്തിട്ടുള്ളത്. എനിക്ക് എനിക്ക് എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്കിപ്പോൾ എന്താ എന്നൊരു ചിന്താഗതി മാറ്റേണ്ടതുണ്ട്.
തെറ്റ് കണ്ടാൽ പ്രതികരിക്കണം എന്നൊരു തോന്നൽ എല്ലാവരിലും ഉണ്ടാക്കിയെടുക്കാൻ ആ വയസ്സായ സ്ത്രീക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു ജസ്റ്റർ കൊണ്ട്, ഒരു ജസ്റ്റർ കൊണ്ട്, ഈ ചെറിയൊരു ജസ്റ്റർ കൊണ്ട് പ്രഭാവതി എന്ന ആ സ്ത്രീ, ഒരു അമ്മ, വയസ്സായ സ്ത്രീ ചെയ്തത്. എത്ര ഫാർ റീച്ചിങ് ആയിട്ടുള്ള ദൂരവ്യാപകമായിട്ടുള്ള ഇമ്പാക്റ്റാണ് അവർ ആ ഒരു ജസ്റ്റർ കൊണ്ട്. അവർ വല്ല ഭംഗിയുണ്ട്, കാലൊന്നെടുത്ത് ഇങ്ങനെ വെക്കും, നീ ഒന്ന് പോണമെന്ന് കാണട്ടെ എന്നുള്ളൊരു ഒരു രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ എത്ര മനോഹരമായ ഫാർ റീച്ചിങ് ആയിട്ടുള്ളൊരു സംഗതികളാണ് അവർ അവർ ചെയ്തത്. ഒരു ചെറിയൊരു ആക്ട് ഓഫ് ഒരു ഒരു വളരെ ലളിതമായൊരു ആക്റ്റാണ്, ഒരു ആക്ട് ഓഫ് കൈൻഡ്നെസ് എന്ന് തന്നെ പറയാം. കാരണം അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണല്ലോ അവർ ചെയ്യണത്, അവർക്ക് വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ ഞാനുണ്ട് ഇവിടെ തടയാൻ, നീ അങ്ങനെ നിങ്ങളങ്ങനെ ആളാവണ്ട, നിയമം പാലിച്ച് തന്നെ പോകൂ എന്നുള്ളത് എത്ര ഫാർ റീച്ചിങ് ആയിട്ടുള്ളൊരു ഒരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളത് അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമായി. നമുക്കൊന്നും പലതും പൊതുസമൂഹത്തിൽ നടക്കുന്നതൊന്നും ഒറ്റയ്ക്ക് നിന്ന് വിളിച്ചു പറയാനൊന്നും ഉള്ള ധൈര്യമൊന്നും ഇപ്പോഴും ഇല്ല. മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കൂട്ടം ആൾക്കാർ, പാർട്ടിയുടെ അണികളോടൊപ്പം നിന്ന് പറയുന്ന പോലെയല്ല ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ പക്ഷെ വേറെ ഒന്നുണ്ട്, നിയമം നമ്മൾ കയ്യിലെടുക്കണ്ട, കയ്യിലെടുപ്പിക്കുകയാണ് ഇപ്പോൾ ചെയ്തത്. പക്ഷേ അത് നമ്മൾ ഫോട്ടോ എടുത്ത് അധികാരികൾക്ക് അയച്ചു കൊടുത്താൽ മതിയാവും. പക്ഷേ നിവൃത്തിയില്ലാണ്ട് വന്നതാണ്. പക്ഷെ അതൊരു നിയമം കൈ എല്ലാവരും കയ്യിലെടുക്കേണ്ടതില്ല എന്ന് അതും കൂടിയുണ്ട്, ഇതിങ്ങനത്തൊരു അതിൻ്റെ മറ്റൊരു വശം എന്നുള്ളതും കൂടി പറഞ്ഞു വെക്കട്ടെ. എന്തായാലും പ്രഭാവതിക്ക്, പ്രഭാ പ്രഭാ എനിക്ക് അമ്മ എന്ന് വിളിക്കണ്ടല്ലോ, പ്രഭാവതിക്ക് എല്ലാവിധ ആശംസകളും ഒപ്പം നല്ല അല്ല അഭിനന്ദനവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.